ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മ വേദ ഉണ്ടാക്കി കൊടുത്ത സാമ്പാർ ദോശയൊക്കെ കഴിച്ചിട്ട് വേദനയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേദയ്ക്ക് നന്നായിട്ട് പാചകമൊക്കെ അറിയാമെന്നൊക്കെ അച്ഛമ്മ വിചാരിക്കുകയാണേ. അതിന് ശേഷം അച്ഛമ്മ അങ്ങനെ പുറത്ത് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛമ്മയുടെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കണ സെൽഫി സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചാനലിങ്ങനെ പറയണേ. ഈ സമയത്ത് കമലാമ്മ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കമലാമ്മ അച്ഛമ്മയോട് പറയുന്നുണ്ട്, അത് അമ്മേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ പറഞ്ഞിട്ടാണ് അമ്മ ഇവിടേക്ക് വന്നതെന്ന് ഒരു കാരണവശാലും ഒരാളും അറിയരുതെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും, ഇല്ല ഞാനത് ആരോടും പറയാനൊന്നും പോകുന്നില്ല. വേദയും അതുപോലെ തന്നെ വിക്രം ഒന്നിക്കാൻ വേണ്ടിയിട്ടാണെന്നും മാഷിന്റെ മനസ്സിൽ വേദയെ മരുമകളായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കാര്യം പോക്ക, അതുകൊണ്ട് ഇവിടെ ഒരാളും അറിയരുത്, പ്രത്യേകിച്ച് ആ നന്ദിനി എന്ന് പറയുകയാണേ. അപ്പോൾ അച്ഛമ്മ വാക്ക് കൊടുക്കാണ് കേട്ടോ, ഇല്ല ഒരിക്കലും അതാരും അറിയാൻ പോകുന്നില്ല, ഞാനിതെന്തായാലും ആരോടും പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണേ. അതിനുശേഷം വിക്രം വേദയോട് അച്ഛമ്മ അവരുടെ പ്രണയത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്കത് എന്ത് പറയണമെന്നറിയാത്ത ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ വേദനോട് അച്ഛമ്മ പ്രണയത്തെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രണയിക്കുന്ന ആളെ കാണുമ്പോൾ ആവേശവും പരവേശവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നും, പിന്നെ കാര്യം പോക്ക എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ വേദയോട് പറയുമ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ വിക്രമുമായിട്ട് അങ്ങനെ യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യമൊന്നും അച്ഛമ്മനോട് പറയാനും ഒക്കുന്നില്ലല്ലോ. അങ്ങനെ വിക്രം പുറത്തേക്ക് പോകുകയാണെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഈ അച്ഛമ്മയുടെ അടുത്ത് വന്നിട്ട് യാത്ര പറയുകയാണ്, ഞാൻ പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ അച്ഛമ്മ വന്നിട്ട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയും, ആ രാഷ്ട്രീയക്കാരൻ്റെ അടുത്തേക്കായിരിക്കും നീ പോകുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും പോകുന്ന സമയത്ത് അച്ഛമ്മനോട് മാത്രം യാത്ര പറഞ്ഞാൽ പോരാ, ഭാര്യനോടും കൂടി യാത്ര പറയണം എന്ന് പറയാണ്. അപ്പോൾ വേദന വിക്രം നിന്ന് നോക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. യാത്ര പറഞ്ഞാൽ മാത്രം പോരാ, ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൊടുത്തിട്ട് വേണം യാത്ര പോകാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം അങ്ങനെ ഞെട്ടിപ്പോവുകയാണ്. ശരി ചെല്ല്, വേഗം വേദന ഒന്ന് ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കിന്ന് പറയും കേട്ടോ. അപ്പോൾ വേദന ആകെ വല്ലാതായി പോവുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയും, അയ്യോ അച്ഛമ്മേ, അച്ഛമ്മ എന്തേ പറയുന്നത് എന്ന് ചോദിക്കും കേട്ടോ. എന്താ ഭാര്യ ഉമ്മ വയ്ക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയും, അല്ല അച്ഛമ്മേ ഇതിപ്പോൾ പുറത്തല്ലേ നിൽക്കുന്നത് എന്ന് പറയും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ വേദന കണ്ണുകളിൽ നോക്കിയിട്ട് നിന്റെ കയ്യിൽ തന്നെ ഒരു ഉമ്മ കൊടുത്തിട്ട് പോ എന്ന് പറയാണ് കേട്ടോ. വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ആകെ ചമ്മലും മടിയൊക്കെ ഉണ്ട് കേട്ടോ. വേദന ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം വേദന കണ്ണുകളിൽ തന്നെ നോക്കിയിട്ട് വിക്രം തൻ്റെ കൈകളിൽ വേദന ഉമ്മ വെക്കുന്നത് പോലെ ഉമ്മ വെക്കുകയാണേ. അപ്പം അച്ഛമ്മയ്ക്ക് അത് ഇഷ്ടമാവും കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കുന്നുണ്ട്. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ വിക്രം അങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അതിനുശേഷം വിക്രം പുറത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് തിരിച്ചു വരുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വിക്രം ഇങ്ങനെ ഇലയിട്ടിട്ടാണ് കേട്ടോ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ മോളും കൂടെ വിക്രത്തിൻ്റെ കൂടെ ഇരിക്കാൻ പറയും. അയ്യോ അച്ഛമ്മേ എനിക്കിപ്പോൾ വേണ്ടാന്ന് പറയും കേട്ടോ.
അപ്പോൾ വിക്രമിനെ ചേട്ടാന്ന് വിളിക്കണമെന്ന് അച്ഛമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ വിക്രം ചേട്ടൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിച്ചോളാം അച്ഛമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏയ് അതൊന്നും വേണ്ട, മോൾ വിക്രമിന്റെ അടുത്തേക്ക് ഇരിക്കും, നീ അങ്ങനെ കുലസ്ത്രീ ഒന്നും ആവേണ്ട, പണ്ടത്തെ പെണ്ണുങ്ങളാണ് അങ്ങനെ ഭർത്താവ് കഴിച്ചതിന് ശേഷം ഭാര്യ കഴിക്കുക എന്നുള്ളതൊക്കെ അതൊക്കെ മാറി, ഇപ്പം ന്യൂ ജനറേഷനാണ്. ഭർത്താവിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം ഭാര്യ കഴിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരു ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയും. കമലയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും കൂടി ഇല ഇട്ട് കൊടുക്കുകയാണ്. വിക്രമിന്റെ അടുത്ത് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിക്രമിനെ നോക്കുന്നുണ്ട്, വിക്രം വേദനെ നോക്കുന്നുണ്ട്. പക്ഷെ വേറെ നിവൃത്തിയില്ല വിക്രമിന്, അത് സഹിച്ചേ പറ്റൂ. അങ്ങനെ രണ്ടുപേരും കൂടെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം രാത്രിയാവുന്ന സമയത്ത് വേദ ഹാളിൽ കിടക്കണ കാണുമ്പോൾ കേട്ടോ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഹാളിൽ കിടക്കുന്നത് എന്ന് ചോദിക്കട്ടോ. ഞാൻ ഇവിടെയാണ് കിടക്കാറ് എന്ന് പറയും. ഈ ഹാളിലോ? ആ അതെ. അപ്പോൾ വിക്രമോ? വിക്രമോ വിക്രമിന്റെ മുറിയിലാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, നീ ഇവിടെ കിടക്കണ്ട, നീ ആ കിടക്കൊക്കെ ഇങ്ങോട്ട് എടുത്തേന്ന് പറയട്ടോ. അച്ഛമ്മേ നീ പറഞ്ഞത് കേൾക്ക്, ആ കിടക്കൊക്കെ എടുത്ത് എന്റെ കൂടെ വായോ എന്ന് പറയണേ. അങ്ങനെ വിക്രമിന്റെ അടുത്തേക്ക് വേദനയും കൊണ്ട് പോവുകയാണ് അച്ഛമ്മ. വാതിൽ മുട്ടി വിളിച്ചിട്ട് ഇവർ രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ എന്താണ് സംഭവം ഒന്നും അറിയുന്നില്ല. വേദയുടെ കിടക്കയും തലണയൊക്കെ കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ വിക്രത്തിന്. വിക്രം ചോദിക്കും, എന്താ അച്ഛമ്മയും ചോദിക്കും. എടാ നീ കല്യാണം കഴിച്ചതല്ലേ ഇവളെന്ന് ചോദിക്കും. അപ്പം അതെ എന്ന് പറയും. എന്നിട്ട് ഹാളിലാണോ ഇവളെ കെടുത്തി ഉറക്കുന്നത്? ഭർത്താവും ഭാര്യയും ഒരുമിച്ചാണ് കിടന്നുറങ്ങേണ്ടത്, നിന്റെ അടുത്താണ് ഇവള് കിടക്കേണ്ടത്, അല്ലാതെ ഹാളിലാണോ അവിടെ കിടത്താ? പൊട്ടൻ, എന്താടാ നീ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വിക്രമിനെ ചീത്ത പറയാണ്. എന്നിട്ട് വിക്രമിനെ വേദനയും കൊണ്ട് അച്ഛമ്മ അകത്ത് കയറാണ്. ശരി നീ ഇവിടെ കിടന്നാൽ മതി എന്ന് പറയും. ഇനി വാതിലടച്ചോളാൻ പറയും കേട്ടോ. വിക്രമിട്ട് വേദന അകത്ത് കയറ്റി വാതിലടയ്ക്കണേ. വേദനയോട് ദേഷ്യത്തോട് കൂടിയിട്ട് നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. എന്നോട് അച്ഛമ്മ വരാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് വിക്രമത്തിനോട് വേദ പറയുന്നുണ്ട്. അന്നേരം ദേഷ്യം വന്നിട്ട് വിക്രം പറയണം, അച്ഛമ്മ പറയുമ്പോഴേക്കും കിടക്കും തലയെടുത്ത് ഇങ്ങോട്ട് പോന്നോളൂ അവള്. എന്താ എന്റെ റൂമിൽ ഉറങ്ങാന്ന് നീ വിചാരിക്കണ്ട, നിന്നെ ഞാനതിന് സമ്മതിക്കൂല, നീ ഇവിടെ കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല എന്നൊക്കെ പറയും. വേദ പറയും, എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരുന്ന കണ്ടിട്ട് വേദ ആ ബെഡൊക്കെ അങ്ങ് ചെറിയൊരു ബെഡാണ്, അപ്പോൾ ആ ബെഡൊക്കെ വിരിച്ച് തലണൊക്കെ വെച്ച് വേദ കിടക്കുകയാണ്. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരാനുണ്ട്. വിക്രം എന്ന് വെച്ചാൽ പതുക്കനെ പോയി കഴിഞ്ഞിട്ട് വാതിൽ തുറന്നു നോക്കുകയാണെ, ഇങ്ങനെ പുറത്ത് പോകാനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ഇവളെന്തായാലും പുറത്ത് പോകാനുള്ള ചാൻസ് ഇല്ല, പിന്നെ ഞാനെങ്കിലും പുറത്ത് പോകാമെന്ന് വിചാരിച്ച് വാതിൽ തുറക്കുന്ന സമയത്ത് അച്ഛമ്മ പുറത്തിരിക്കുന്നുണ്ട്. അച്ഛമ്മ പുറത്തിരിക്കണ കാണുമ്പോൾ തന്നെ വിക്രം മനസ്സിലാവുന്നുണ്ട് ഇനി പുറത്ത് കിടക്കാന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമല്ല, അച്ഛമ്മ എന്തായാലും ലോക്ക് ഇട്ടു നമുക്ക്. അങ്ങനെ വേഗം തന്നെ വിക്രം ബെഡിൽ തന്റെ കട്ടിലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രം വേദ ദേഷ്യത്തോട് കൂടിയിട്ട് ഒരു ചവിട്ടൊക്കെ ചവിട്ടാൻ വേണ്ടി കാലിങ്ങനെ പൊക്കുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ വിക്രമിന്റെ ഓരോരോ കാട്ടായങ്ങൾ കണ്ടിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം വിക്രം വേറെ നിവർത്തിയില്ലാതെ അവിടെ തന്നെ കിടന്നുറങ്ങാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു റൂമിൽ തന്നെ കിടന്നുറങ്ങുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദനോട് വിക്രം വേദ വിക്രമിനെ വിക്രു എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അച്ഛമ്മ വിളിപ്പിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇനി വിക്രം ചേട്ടൻ എന്ന് വിളിക്കുന്ന നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ വിക്രു എന്നൊക്കെ വിളിക്കാന്ന് പറയട്ടോ. അങ്ങനെ ഉറക്കനെ വിളിക്കുന്നുണ്ട്, എല്ലാവരും കേൾക്കെ വിളിക്ക് വിക്രു എന്ന്. അപ്പോൾ വേദ ഉറക്കനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതേ മോനെ വിക്രു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. വിക്രം വാതിൽ തുറന്ന് നോക്കുമ്പോൾ വേദയും അച്ഛമ്മയും നിൽക്കുന്നുണ്ട് കേട്ടോ. വേദ ഇങ്ങനെ വിളിക്കണ കേൾക്കുമ്പോൾ വിക്രം മനസ്സിലാലോചിക്കും, ഇത് എന്താ ഇവിടെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്. പിന്നെ വിക്രത്തിന് മനസ്സിലാവും ഇതൊക്കെ അച്ഛമ്മയുടെ പണിയാണെന്നുള്ള കാര്യം അങ്ങനെ മനസ്സിലാവാണേ. അങ്ങനെ വിക്രവും വേദയും കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാഷെ കൊണ്ടും വേദയെ അംഗീകരിക്കണം മരുമകളായിട്ട് എന്ന് അച്ഛമ്മ തീരുമാനിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അച്ഛമ്മ അച്ഛമ്മയ്ക്ക് ചിക്കനും മട്ടനൊക്കെ വേണമെന്നാണ് പറയുക. എനിക്ക് പച്ചക്കറിയൊന്നും അങ്ങനെ കൂട്ടി കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ചിക്കനും മട്ടനും ഒക്കെ മാഷെ കൊണ്ട് മേടിപ്പിക്കുകയാണ്. മേടിപ്പിച്ചിട്ട് മാഷ് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ വേദയുടെ കയ്യിൽ കൊടുത്താൽ മതി, വേദ നന്നായിട്ട് പാചകം ചെയ്യുമല്ലോ, വേദയുടെ കയ്യിൽ കൊടുത്താൽ മതി, വേദ ഇന്ന് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ അത് മാഷിന് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ എങ്കിലും അച്ഛമ്മ പറഞ്ഞതനുസരിച്ച് അത് ചെയ്യാതെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ ഭക്ഷണം പാകം ചെയ്യാനുള്ള ചിക്കനൊക്കെ വേദയുടെ കയ്യിലേക്ക് മാഷ് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും വേണ്ടി വേദ യൂട്യൂബിൽ നോക്കി തന്നെ കറികളൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവർക്കും വേദ വെച്ച കറികളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മാഷുക്കും വേറെ നിവൃത്തിയില്ലാതെ മാഷും അത് കഴിക്കുകയാണ്. മാഷ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം വേദയുടെ കൂടെ ഭക്ഷണം കഴിക്കാറുമില്ല, വേദ വെച്ച സാധനങ്ങൾ കഴിക്കാറുമില്ലല്ലോ. പക്ഷെ അച്ഛമ്മ ഉള്ളത് കൊണ്ട് തന്നെ രക്ഷപ്പെടാനായിട്ട് മാഷിനും കഴിയില്ല. അങ്ങനെ വേദ വെച്ച ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം. അതിന് ശേഷം മുത്തശ്ശിനൊക്കെ വിളിച്ച് വേദ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഞാനാണിന്ന് ഭക്ഷണം വെച്ചത്, എല്ലാവർക്കും ഞാൻ വെച്ച ഭക്ഷണം ഇഷ്ടമായി എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ അച്ഛമ്മയ്ക്കെല്ലാം മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്തായാലും മോൾ ആ വീട്ടിലെ അംഗമായി കഴിഞ്ഞു, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇവിടെ അച്ഛമ്മ എല്ലാത്തിനും എനിക്ക് സപ്പോർട്ടാണ്, നല്ലൊരു അച്ഛമ്മയാണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. വേദന ഇല്ല, വേദന ഇല്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് അച്ഛമ്മയ്ക്ക് മാറാണ്. അങ്ങനെ അച്ഛമ്മ വേദനയും വിക്രത്തിനെയും ഒരുമിച്ച് ഒന്ന് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസത്തെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാണ്. അപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും രണ്ട് ദിവസത്തേക്ക് പുറത്തേക്ക് പോകാനായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കോളാൻ പറയും കേട്ടോ. മാഷ് കാണുന്നുണ്ടെങ്കിൽ ഒട്ടും താല്പര്യമില്ല കേട്ടോ. മാഷ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അച്ഛമ്മ പറയുന്നുണ്ട് ഇതെൻ്റെ വാക്കാണ്, ഞാനാണ് പറഞ്ഞിരിക്കുന്നത്, എല്ലാവരും ഒരാളൊഴികെ ഒരാളും അതിൽ നിന്ന് ഒഴിവാവാന്ന് വിചാരിക്കണ്ട. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരു വലിയ ഒരു വണ്ടിയിൽ ഒരു ട്രിപ്പ് പോകുകയാണ്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ വേദ പോകുന്നത്. അങ്ങനെ ആ വണ്ടിയിൽ വെച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് അടിച്ച് പൊളിച്ച് വേദയും വിക്രമും ഒക്കെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ഉള്ളൊരു യാത്രയാണ് കേട്ടോ അച്ഛമ്മയുടെ കൂടെ. ഇത്രയാണ് പ്രമോനൊക്കെ കാണിച്ചിട്ടുള്ളത്. പ്രമോൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ആണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.